ഹായ് ഗായ്സ്. അപ്പോൾ ഗായ്സ്, നമ്മളിപ്പോൾ നേരെ പോകുന്നത് രാമൻ്റെ വീട്ടിലോട്ടാണ്. ചെറിയൊരു പരിപാടിയുണ്ട്. നമ്മൾ നേരെ കോട്ടയം വരെ പോവാണ്. അപ്പോൾ രാമൻ്റെ ബൈക്ക് സർവീസ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം അതെടുക്കാൻ നമുക്ക് കോട്ടയം ട്രയംഫ് വരെ ഒന്ന് പോവാം ഗായ്സ്. അപ്പം ബാ.
അങ്ങനെ ഇറങ്ങിയപ്പോഴാണ് ഗൈസ് നമ്മുടെ ചെറുക്കൻ വെളിയിരിക്കുന്ന കണ്ടത്. അങ്ങനെ അവനൊരു ടാറ്റയൊക്കെ കൊടുത്ത് നേരെ വീട്ടിൽ നിന്നിറങ്ങി. അങ്ങനെ ബൈക്കും എടുത്ത് രാമൻ്റെ വീട്ടിലോട്ട് പോകുന്ന എന്നെയാണ് ഗൈസ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞാൻ നേരെ രാമൻ്റെ വീട്ടിൽ വന്നു ഗൈസ്. പക്ഷേ ഇതുവരെ അവൻ ഇറങ്ങി വന്നിട്ടില്ല. അപ്പോൾ രാമന് വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ് ആണ്.
One hour later.
അവസാനം ഗൈസ് അങ്ങനെ രാമൻ വന്നിരിക്കുകയാണ് വിത്ത് റെയിൻ കോട്ട്.
えええ。
അപ്പോൾ ഇവിടുന്ന് നേരെ കോട്ടയത്തോട്ട്. അങ്ങനെ ഞാനും രാമനും നേരെ കോട്ടയത്തേക്ക് വെച്ച് പിടിച്ചു ഗൈസ്. അപ്പോൾ ഗൈസ് നമ്മുടെ വണ്ടിക്ക് എണ്ണ കുറവായിരുന്നു. അപ്പോൾ നമ്മൾ എണ്ണ ഫില്ല് ചെയ്യുന്ന ഒരു ദൃശ്യമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗൈസ്. അതേ ഞാൻ രാമൻ അങ്ങനെ പെട്രോൾ അടിച്ച് ബില്ലൊക്കെ കൊടുക്കുന്നു. അങ്ങനെ ഗൈസ് നേരെ പെട്രോളൊക്കെ ഫില്ല് ചെയ്ത് ഞാനും രാമനും നേരെ കോട്ടയത്തേക്ക്. അപ്പോൾ ഇനി നേരെ കോട്ടയത്ത് ചെന്നിട്ട് കാണാം. അങ്ങനെ ഞങ്ങൾ ചങ്ങനാശ്ശേരി ആയപ്പോഴത്തേക്കും നല്ല കിട്ടില മഴയായിരുന്നു ഗൈസ്. മഴയെന്നൊക്കെ പറഞ്ഞാൽ ഒന്നൊന്നര മഴ. അങ്ങനെ രാമൻ റെയിൻ കോട്ടൊക്കെ ഇട്ട് സെറ്റായി. ഞാനും നമ്മുടെ റെയിൻ കോട്ടൊക്കെ ഇട്ടു. ഇനി നമുക്ക് നേരെ വെച്ച് പിടിക്കാം. അങ്ങനെ ഞങ്ങൾ നേരെ ട്രൈം ഷോറൂമിൽ വന്ന് ഗൈസ്. ഇതേ രാമനാണ് ഇറങ്ങി വരുന്നത്. എന്താ സ്റ്റൈൽ നോക്ക് ഗൈസ്. അങ്ങനെ നമുക്കിനി രാമൻ്റെ വണ്ടി ഒന്ന് കയറി കാണാം അകത്തോട്ട്. അപ്പം let's go guys. അപ്പോൾ ഇതാണ് ഗൈസ് ട്രയംഫിൻ്റെ സർവീസ് സെൻറ്റർ. കൊള്ളാം ഗൈസ്, നല്ല രസമുണ്ട് ഈ വണ്ടികളെല്ലാം കൂടി ഇങ്ങനെ ഇരിക്കുന്നത് കാണാൻ. അപ്പോൾ അത് ഈ ബൈക്കാണ് രാമൻ്റെ ട്രയംഫ് ഫോർ ഹൺഡ്രഡ് എക്സ് ആണ്.
ഗായ്സ്, അങ്ങനെ രാമന്റെ വണ്ടി ഇറങ്ങിയിട്ടുണ്ട്. ഒരു ലോഡ് ബില്ലായിട്ടുണ്ട്. എനിക്കറിയത്തില്ല എന്താന്ന്. എന്തോരെയാ രാമ വണ്ടി കയറ്റിയത്?
വണ്ടി കയറ്റിയത് നമ്മുടെ ഒരു ഹാൻഡിൽ ബാർ ചെറിയ ഒന്ന് സ്റ്റാൻഡ് തട്ടി പുറത്തോട്ട് വീണപ്പോൾ ഹാൻഡിൽ ബാർ ചെറിയൊരു ബെൻഡ് വന്ന് കൊണ്ടുപോയത്. മാത്രമല്ല, നമ്മൾ ബ്രേക്ക് പാഡ് മാറ്റുന്നുണ്ട്. ബ്രേക്ക് പാഡ് ഇതിന്റെ ഒറിജിനൽ ബ്രേക്ക് പാഡ് സത്യം പറഞ്ഞ ഓർഗാനിക് ബ്രേക്ക് പാഡാണ്. സത്യം പറഞ്ഞാൽ ചാത്തുന്ന സാധനം. അത് ബ്രേക്ക് ബൈറ്റ് ഭയങ്കര മോശം. നമ്മളപ്പോൾ അതിന് പകരം സ്പീഡ് ഫോർ ഹൺഡ്രഡിന്റെ സെറാമിക് ബ്രേക്ക് പാഡ് ഇപ്പോൾ വെച്ചേക്കുന്നത്.
അങ്ങനെ ചെറുക്കനൊരു ആറായിരം രൂപ ബില്ല് വന്നിട്ടുണ്ട് ഗൈസ്. രാമൻ ഇപ്പോൾ ബില്ലും പിടിച്ചുകൊണ്ടിരിക്കുന്നത് ഞാൻ പറഞ്ഞിട്ടാണ്. എനിക്ക് തമ്പനിയിലിടാൻ എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞതിൻ്റെ പേരിലാണ് രാമൻ ഇപ്പോൾ ഈ ബില്ലും പിടിച്ചുകൊണ്ടിരിക്കുന്നത് ഗൈസ്. കോട്ടയം വരെ വന്നിട്ട് ലുലു കയറാതെ എങ്ങനെയാണ് പോകുന്നതെന്ന് രാമൻ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു why not, കയറിയേക്കാം. അങ്ങനെ ഞാനും രാമനോട് ലുലു മാളിൻ്റെ അകത്തേക്ക് കയറി ഗൈസ്. കൊള്ളാം ഗൈസ്, നമുക്ക് ഇടയ്ക്ക് വന്ന് വായി നോക്കാനൊക്കെ പറ്റിയൊരു സ്ഥലം തന്നെയാണ്. അങ്ങനെ ഞാനും രാമനും നേരെ എസ്കലേറ്റർ കയറി മേളിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ദൃശ്യമാണ് ഗൈസ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞാനും രാമനും ആദ്യം ഗെയിമിംഗ് ഏരിയയിലേക്കാണ് ഗൈസ് വന്നത്. രാമൻ ഞാൻ വീഡിയോ റെക്കോർഡ് ചെയ്തെന്ന് അറിഞ്ഞില്ല, എന്തോ ഒരു കാര്യം പറഞ്ഞ് ഇളിപ്പ്യനായ രംഗമാണ് ഗൈസ് ഇപ്പം നിങ്ങൾ കണ്ടത്. കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് ഗെയിംസും കാര്യങ്ങളും ഇവിടെ ഉണ്ട്. പക്ഷേ നമ്മളെപ്പോലുള്ള മുതുക്കുകൾക്ക് പറ്റിയത് എന്തെങ്കിലും ഉണ്ടോ എന്ന് ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു ഗൈസ്.
അങ്ങനെയാണ് രാമൻ ഇപ്പോൾ ഇവിടെ കുറേ ടോയ്സ് കണ്ടപ്പോൾ കുറേ എക്സ്പ്ലെയിൻ ചെയ്യാൻ വന്നു. ഇത് ഫൈറ്റർ ജെറ്റാന്നൊക്കെ എനിക്ക് പറഞ്ഞു തന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഞാനിതൊക്കെ ആ ശരി മോനെ എന്ന് പറഞ്ഞ തലയാട്ടുന്നു. അങ്ങനെ ഞാൻ രാമനോട് പറഞ്ഞു, രാമ ഞാൻ ഇതിലൊന്നും കയറിയിട്ടില്ലെന്ന്. അപ്പോൾ രാമൻ അപ്പം തന്നെ കാർഡെടുത്ത് വീശി. പക്ഷേ കാർഡിനകത്ത് കാശില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ കാർഡൊക്കെ റീചാർജ് ചെയ്ത് പട്ടി ഷോ കാണിച്ചത് സ്വൈപ്പ് ചെയ്യാൻ പോകുന്ന രംഗമാണ് ഗൈസ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. അങ്ങനെ ഗൈസ് നമ്മൾ റെഡി സെറ്റ് ഗോ. അങ്ങനെ ഇത് വീൽ ചെയ്തുകൊണ്ടാണ് ഗൈസ് ഞാൻ ആദ്യം തന്നെ വണ്ടി എടുത്തത്. നമ്മൾ പിന്നെ പണ്ടേ ഒരു മപ്പ് റൈഡറായിട്ട് നമുക്ക് ഒരു വിഷയമല്ല ഗൈസ്. എന്തായാലും നല്ല പോക്കാണ്. അവൻ്റെ തലയൊക്കെ ഇടിച്ച് ഒരു പരുവാക്കിയിട്ടുണ്ട് ഞാൻ. അവനെ കാണാൻ വാ തുറക്കാൻ പറ്റുമായിരുന്നെങ്കിൽ അവന് പച്ചയ്ക്ക് തന്നെ തെറി വിളിച്ചേനും ഗൈസ്. അങ്ങനെ നമ്മൾ മപ്പ് റൈഡറാണെന്ന് തെളിയിച്ചതേ ഗൈസ് മുന്നേറിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ രാമൻ പല ആംഗിളിൽ വന്ന് എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ നമുക്കതൊന്നും കേൾക്കാൻ സമയമില്ല, നമ്മൾ ഫുൾ കോൺസെൻട്രേഷനിലാണ്. അങ്ങനെ വണ്ടി ഓടിച്ചത് നമ്മൾ പറപ്പിക്കുകയാണ് ഗൈസ്. ഇത് ഫസ്റ്റ് അടിക്കോ ഇല്ലയോ എന്നറിയത്തില്ല. ഫസ്റ്റ് അടിച്ചില്ല രാമൻ്റെ വകയുള്ള കേൾക്കാം. അങ്ങനെ നമ്മൾ പറപ്പിച്ചൊക്കെ പൊക്കോണ്ടിരിക്കുകയാണ് ഗൈസ്. എന്നാലും കൊള്ളാം ഗൈസ്, നല്ല രസമുണ്ട് ഇങ്ങനെ ബൈക്ക് ഓടിക്കാൻ. ഇതൊക്കെ എന്ത് ഗൈസ്. അങ്ങനെ നമ്മളത് ഫസ്റ്റായിരിക്കുന്നു ഗൈസ്. ഇതൊക്കെ എന്താ മോനെ എന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത കാർ ഓടിച്ചേക്കാമെന്ന് വെച്ച് പോകുന്ന എന്നെയാണ് ഗൈസ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏത് വണ്ടി ചൂസ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ രാമൻ പറഞ്ഞ് നമുക്ക് white colour G T R Nissan എടുക്കാമെന്ന്. രാമൻ പറഞ്ഞ് നമ്മൾ വേറെ എന്ത് ചിന്തിക്കാൻ, നമ്മളത് തന്നെ ലോക്ക് ചെയ്ത് ഗൈസ്. ഇപ്പോൾ ഒരു അടിപൊളി ഫോട്ടോ എടുക്കാമെന്ന് വെച്ച് ഞാൻ ഫോട്ടോ പോസ്റ്റ് ചെയ്തു, രാമൻ ദേ ക്ലിക്ക് ചെയ്ത് ഗൈസ്. അങ്ങനെ ദേ നമ്മുടെ മാച്ച് ഇപ്പം തുടങ്ങും. നമ്മൾ വൈറ്റ് നിസാൻ ജി ടി ആറുമായിട്ടാണ് മാച്ച് തുടങ്ങാൻ പോകുന്നത്. അതാ ഗൈസ്, ഒരു വണ്ടി കണ്ടില്ല പറക്കുകയാണ് എൻ്റെ പൊന്നു. ഇതിൻ്റെ സീറ്റ് നല്ലപോലെ കുലുങ്ങുന്നുണ്ട് ഗൈസ്, അതെനിക്കറിയത്തില്ലായിരുന്നു. കുതിരപ്പുറത്ത് പോകുന്ന പോലാണ് ഗൈസ് ഞാൻ പോകുന്നത് പോകുന്നത് ഗൈസ്. അവിടുത്തെ ഒരു പാട്ടയും ഒരു മതിലും ഞാൻ ബാക്കി വെക്കാതെ എല്ലാം ഇടിച്ച് കളഞ്ഞിട്ടുണ്ട്. എന്നാലും വണ്ടി എന്താണ് ഗൈസ് ഇങ്ങനെ ഇങ്ങനെയാണ് guys Nissan G T R. ഇതല്ല എൻ്റെ നിസാൻ ജി ടി ആർ. അങ്ങനെ നമ്മളതൊക്കെ സക്സസ്ഫുള്ളി നമ്മളതും നമ്മളങ്ങനെ ജയിച്ചിരിക്കുകയാണ് ഗൈസ്. ഇതൊക്കെ എന്താ മോനെന്ന് രാമനോട് പറഞ്ഞിട്ട് നമ്മളവിടുന്ന് ഷോ കാണിച്ചുകൊണ്ടിരുന്നിട്ട് അടുത്ത ഗെയിം കളിക്കാൻ പോയി ഗൈസ്. ഇതെന്താണെന്ന് നിങ്ങൾ തന്നെ ഒന്ന് പ്രിഡിക്റ്റ് ചെയ്ത് നോക്കുക ഗൈസ്. നമുക്കിതൊക്കെ എന്ത് ഏത് അങ്ങനെ നമ്മളിതൊക്കെ നിസ്സാരമൊന്നും കണ്ടതേ ഗൈസ് അത് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അത് സക്സസ്ഫുള്ളി വേസ്റ്റഡ് ഗൈസ്. അങ്ങനെ രാമൻ്റെ ഇടയ്ക്ക് ഇലുഭ്യനായിട്ട് ഞാൻ നിൽക്കുന്ന രംഗമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗൈസ്. അതിനുശേഷം നമ്മൾ നേരെ ലുലു കണക്റ്റിലോട്ടാണ് പോയത്. അവിടെ ചെന്നപ്പോഴേ ഗൈസ് എൻ്റെ മനസ്സ് കീഴടക്കിയൊരു മുതലാണ് ഇവൻ. ഇവനെ ഒരു ദിവസം പൊക്കുമെന്നുള്ള ആത്മവിശ്വാസത്തിൽ ഞാൻ ഇരിക്കുന്നു. അപ്പോൾ അവിടെ രാമന് ഫോൺ നോക്കുന്നുണ്ട്. ആർക്കോ ഫോൺ കൊടുക്കണമെന്ന് പറഞ്ഞാൽ എന്തൊക്കെയോ ഫോൺ നോക്കുന്ന രാമനെയാണ് ഗൈസ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ എനിക്ക് ഫോൺ വാങ്ങിക്കാത്തതുകൊണ്ട് ഞാനിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ തെണ്ടി നടക്കുകയാണ് ഗൈസ്. ആ കൊള്ളാം, എന്നാലും എൻ്റെ കണ്ണിവിടെ തന്നെ. അങ്ങനെ രാമൻ ഫോണിൻ്റെ സ്പെക്സും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കി ചോദിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ക്യാമറയൊക്കെ നോക്കുക. അങ്ങനെ ഫോൺ അവിടെ വെച്ചിട്ട് ഞാൻ രാമനും ഇറങ്ങി ഗൈസ്. അങ്ങനെ ഞങ്ങൾ നേരെ ലുലു ഹൈപ്പർ മാർക്കറ്റിലേക്കാണ് ഇനി പോകുന്നത്. പ്രത്യേകിച്ച് സാധനമൊന്നും വാങ്ങിക്കാനില്ല, എന്നാലും ഇവിടെ വരെ വന്നേ ഒന്ന് കറങ്ങിയേക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ രാമനും ഹൈപ്പർ മാർക്കറ്റിലേക്ക് കയറി ഗൈസ്.
ഗൈസ്. അങ്ങനെ ഞങ്ങൾ അവിടെയെല്ലാം വായും തുറന്ന് വെച്ച് നടക്കുകയാണ് ഗൈസ്. പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, ഒന്നും വാങ്ങിക്കാനുമില്ല എടുക്കാനുമില്ല, എന്നാലും ചുമ്മാ അങ്ങ് നടക്കാം ഗൈസ്. അങ്ങനെ ചെന്നപ്പോഴാണ് ഗൈസ് എൻ്റെ കണ്ണ് ഇവിടോട്ട് ഉടക്കിയത്. കുറേ കേക്ക്സും ഡോണറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. അതുപോലെ കുറേ ബേക്കറി ഐറ്റം പപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. കൊള്ളാം ഗൈസ്, അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്ന രീതിയും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ടുണ്ട് ഗൈസ്. അങ്ങനെ അവിടുത്തെ ഒരു വീഡിയോ എടുത്ത് ഞങ്ങൾ നേരെ നടന്നു. അപ്പോൾ രാമൻ പറഞ്ഞു നമുക്ക് ഐസ്ക്രീം കഴിക്കാമെന്ന്. ഞാൻ അപ്പോഴും പറഞ്ഞു why not, കഴിച്ചേക്കാം. അങ്ങനെ ഗൈസ് ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് വരുന്ന ഞങ്ങളെയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഐസ്ക്രീം കഴിച്ചു ഗൈസ്, കൊള്ളാം, അത്യാവശ്യം ഡീസൻ്റ് ഒരു സാധനം തന്നെയാണ്, അടിപൊളി. അങ്ങനെ ലുലുന്നിറങ്ങി ഗൈസ്. ഞങ്ങൾ ലുലുവിനൊരു ടാറ്റ കൊടുത്ത് നേരെ നേരെ വീട്ടിലേക്ക് ഗൈസ്. അങ്ങനെ നേരെ വീട്ടിലോട്ട് പോകുന്ന എന്നെയാണ് ഗൈസ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗൈസ്. അങ്ങനെ നല്ല വിശപ്പ് അടിച്ച് ഗൈസ്. അങ്ങനെ വിശപ്പടിച്ചപ്പോൾ ഞങ്ങൾ നേരെ ചങ്ങനാശ്ശേരി വണ്ടി ചവിട്ടി. അങ്ങനെ നേരെ രാമൻ എന്നെ വിളിച്ചുകൊണ്ട് ബിജുവിൻ്റെ തട്ടുകടയിലേക്കാണ് ഗൈസ് കയറിയത്. അതുകൊണ്ട് കയറുമ്പോൾ തന്നെ അതേ ചേട്ടൻ എന്തൊക്കെയോ ഇട്ട് വറക്കുന്നുണ്ട്. ദേ അതിൻ്റെ സൈഡിൽ തന്നെ സംഭവം എല്ലാം സെറ്റ് ചെയ്ത് അവർ വെച്ചിട്ടുണ്ട്. അതെല്ലാം കണ്ട് ഞങ്ങൾ നേരെ മുകളിലേക്ക് ഗൈസ്. മുകളിൽ നിന്നുള്ളൊരു വ്യൂവും കാര്യങ്ങളുമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൊള്ളാം ഗൈസ്, അത്യാവശ്യം അടിപൊളി തന്നെയാണ് ഗൈസ്. അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്ത സാധനം വന്നു. ഞാൻ പൊറോട്ടയും ബീഫ് ഫ്രൈയുമാണ് ഓർഡർ ചെയ്തത്. രാമൻ പൊറോട്ടയും ചിക്കൻ ഫ്രൈയുമാണ് ഗൈസ്. രാമനോട് ഞാൻ കഴിച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയാൻ പറഞ്ഞു. ദേ രാമൻ പൊറോട്ട എടുത്ത് ഒരു ചിക്കനും അതിനകത്ത് വെച്ച് ദേ കഴിച്ച് ഗൈസ്. എങ്ങനെയുണ്ട് രാമ? അടിപൊളി. അതാണ് രാമൻ്റെ ഉത്തരം. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. അങ്ങനെ ഞാനും ഒരു ബീഫും ഒരു പൊറോട്ടയുടെ കഷ്ണം എടുത്ത് ദേ കഴിക്കാൻ പോകുന്നു ഗൈസ്. കൊള്ളാം ഗൈസ്, അത്യാവശ്യം അടിപൊളി തന്നെയാണ്, കുറ്റങ്ങളൊന്നും പറയാനില്ല. അങ്ങനെ ഗൈസ് ചിക്കൻ ഫ്രൈ അടിപൊളിയാണെന്ന് രാമൻ എന്നോട് പറഞ്ഞു. എന്നാൽ പിന്നെ വിചാരിച്ചു ഒന്ന് കഴിച്ചേക്കാമെന്ന്. അങ്ങനെ ചിക്കൻ ഫ്രൈയും കൂടെ കുറച്ച് പൊടി കിട്ടും ഗൈസ്. ആ പൊടിയും കൊണ്ടെടുത്ത് ഞാനും അങ്ങ് കഴിച്ചു ഗൈസ്. ഇതേ കഴിച്ചു, അടിപൊളി സാധനമാണ് ഗൈസ്. ആ പൊടി ഒരു രക്ഷയില്ല. എൻ്റെ ജീവിതത്തിൽ ഇത്ര ഒരു അടിപൊളി ചിക്കൻ ഫ്രൈ ഞാൻ കഴിച്ചിട്ടില്ല ഗൈസ്. അങ്ങനെ ചേട്ടൻ്റെ തട്ടുകടയ്ക്ക് ഒരു ടാറ്റായും കൊടുത്ത് നേരെ വീട്ടിലോട്ട്.
ഗായ്സ്. അപ്പം നമ്മൾ തിരിച്ച് വീട്ടിൽ വന്നിരിക്കുന്നു. നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഗൈസ്. അപ്പോൾ ഇതൊക്കെ തന്നെയായിരുന്നു ഗൈസ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്. അപ്പോൾ ആ കാര്യം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ നമുക്ക് ഇവിടെ വെച്ച് നിർത്താം. അപ്പം ബൈ.